വാ ചേട്ടാ, ഇതെന്തോ ഒരു കുറ്റി കൈയായിരിക്കുന്നേ.
ഇത് ഒരു പ്രത്യേക ഒരു ഡിവൈസാണ്. ഇത് നമ്മൾ തോക്കിനൊക്കെ പകരം പിന്നെ ഉപയോഗിക്കാം.
തോക്കോ?
തോക്ക് വെടിവെക്കാൻ, കുരങ്ങുകളൊക്കെ വെടിവെക്കാം.
ശരി. ആഹാ.
പക്ഷെ കുരങ്ങ് ചാവൂല്ല, അത് പേടിച്ചോടും.
ആ, പേടിപ്പിച്ച് ഓടി.
നമ്മൾ അതിനെ പേടിപ്പിച്ചു വിടാം, പേടിപ്പിച്ചു വിടാം.
ആ
കൊല്ലാൻ പാടില്ലല്ലേ.
ആ ആ.
അപ്പോൾ നമുക്കതിനെ പേടിപ്പിച്ചു വിടാം. നമ്മുടെ വീട്ടിലെ ശല്യം, നമ്മുടെ പുറമ്പിലെ ശല്യങ്ങളൊക്കെ ഇല്ലാതാക്കി നമുക്കതിനെ ഓടിച്ചു വിടാം. ഇതിനകത്ത് ഇത് പൊട്ടിക്കുമ്പോൾ നല്ലൊരു സൗണ്ട്, പിന്നെ കുറച്ച് ചെറിയ കല്ല്, ചെറിയ പിന്നെ മറ്റേ ഈ ചെറിയ പീസുകൾ ഇട്ട് കഴിഞ്ഞാൽ അത് ചെന്ന് അതിനെ പുറത്ത് കൊള്ളും. നമ്മളിങ്ങനെ വാരി എറിയുന്ന പോലെ ചെന്ന് കൊള്ളും. അപ്പോൾ അത് അതിൻ്റെ ഇതുകൊണ്ട് അത് ഓടും. ഈ രണ്ടും സൗണ്ടും ഇതും കൂടെ ആകുമ്പോൾ അത് പിന്നെ ഉടനെ ഒന്നും വരത്തില്ല. അപ്പം അതിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ഈ 4 ഇഞ്ച് PVC കട്ടിയുള്ള PVCയിലാണ് ഇത് ചെയ്യുന്നത്. പിന്നെ ഇവിടെ ഒരു 4 ഇഞ്ച് എൻഡ് ക്യാപ്പ്, ഇവിടെ ഒരു റെഡ്യൂസർ, രണ്ട് റെഡ്യൂസറായിട്ട് ഇവിടെ ഇട്ട് 4 2 2 1.25-ൻ്റെ റെഡ്യൂസർ, 1.25-ൻ്റെ ഒരു പൈപ്പ് വരും.
ഓ ശരി.
പിന്നെ ഇതിനകത്ത് ഈ ബാക്കിലൊരു ലൈറ്റർ ഫിറ്റ് ചെയ്യും, ഗ്യാസ് ലൈറ്റർ, നമ്മുടെ ഗ്യാസ് കത്തിക്കുന്ന ഗ്യാസ് ലൈറ്റർ വരും.
നമ്മുടെ ഗ്യാസ്
അപ്പോൾ ഇത് ഫിറ്റ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ശകലം പേപ്പർ എടുക്കുക,
ന്യൂസ് പേപ്പർ
ന്യൂസ് പേപ്പറിൻ്റെ ഒരു തുണ്ട് കുറച്ചെടുക്കുക, നമ്മൾ ഇതിനകത്തോട്ട് ഇങ്ങനെ കയറ്റി വെക്കുക,
ഈ പൈപ്പിനകത്തോട്ട് അകത്തോട്ട് കുത്തി കയറ്റുമോ?
അത് കയറ്റി ഇവിടെ ഇങ്ങനെ കയറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ ഇതെടുക്കുന്നു. ഇതിനകത്തോട്ട് നമ്മുടെ ബോഡി സ്പ്രേ എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിലിരിക്കുന്ന പഴയ ബോഡി സ്പ്രേ ഒക്കെ മതി.
പെർഫ്യൂം ഏതായാലും മതി അല്ലേ?
അല്ല പെർഫ്യൂം നമ്മൾ പഴയതൊക്കെ നമ്മൾ ഉപയോഗിക്കാതെ പലയിടത്തും ഒരുപാട് വെച്ചിട്ടുണ്ട്, അതൊക്കെ മതി. അല്ലാതെ ഇതിന് പ്രത്യേകം പൈസ കൊടുത്തൊന്നും മേടിക്കണ്ട. അപ്പോൾ ഇതൊരു
ഇത് എത്രത്തോളം അടിക്കണം?
5-6 പ്രാവശ്യം അടിച്ചാൽ മതി. കൂടുതൽ അടിച്ചാൽ അത്രയും പവർ സൗണ്ടും ഉണ്ടാവും. അപ്പോൾ ഇത് അടച്ച്, അപ്പോൾ ഇതെല്ലാം ഓക്കെ.
ഇതിപ്പം നല്ല ടൈറ്റ് ആക്കിയേക്കുവാ.
ആ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ കൈക്ക് പിടിച്ചാൽ മതി. ഇപ്പോൾ ഒരുപാട് പിന്നെ ഗ്യാസ് അടിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ഇത് ഊരിപ്പോകാൻ സാധ്യതയുണ്ട്, പ്രഷർ കൂടുമ്പോൾ.
ഓ അത് ശരിയാ.
അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ഊരിപ്പോയാൽ നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ പിടിച്ചിരുന്നാൽ. ഇനിയിപ്പോൾ നമുക്കിത് സൗണ്ടുണ്ട് പൊട്ടിച്ചാൽ. പിന്നെ ഇത് നമുക്ക് മുന്നോട്ട് പോയി എന്തെങ്കിലും അടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് വേണ്ടി കുറച്ച് കല്ല് പൊടികൾ, കുറച്ച് മീഡിയം കല്ലിൻ്റെ പൊടി ഇട്ടാൽ മതി,
ഓ അത് ശരി. അതിനകത്തിടുവാ.
ഇത്രയേ ഉള്ളൂ.
ഓ ശരി.
ഇതിട്ട് കഴിഞ്ഞാൽ നമുക്കൊരു 10 30 35 മീറ്റർ 40 മീറ്റർ വരെ ഇത് പോകും. അപ്പോൾ ഇനി ഞാനത് ഇതിൻ്റെ ഇത് കാണിച്ചു തരാം, ഇവിടെ അടിച്ച് കാണിച്ചു തരാം.
വാ, ഇല പറഞ്ഞ് നല്ല പവർ ഉണ്ടല്ലയോ?
അത്രയും പവറുണ്ട്,
അത്ര എടുത്ത ഓല നശിച്ചു. ഇത്
അത്രയും ഓല, അത്രയും. അതെ അതെ. അപ്പോൾ ഇതൊരു 35 40 മീറ്റർ വരെയൊക്കെ ആണെങ്കിൽ ഇത് ചെന്ന് ഇതിനെ കല്ല് ചെന്ന് കൊള്ളും. കൊണ്ടു കഴിയുമ്പം ഈ സൗണ്ടും കൂടെ ആകുമ്പോൾ തന്നെ നല്ല സൗണ്ടില്ലേ, ഈ സൗണ്ട് കൂടെ ആകുമ്പം കുരങ്ങുകൾ ഇതിനടുക്കത്തില്ല. കുരങ്ങ
അന്നേരം സക്സസാ.
എന്താണ് സംശയം? നിങ്ങൾ കണ്ടല്ലേ, നിങ്ങൾ നേരിട്ട് കണ്ടല്ലേ?
അത് ശരി.
ഇവിടെ നിന്നല്ല ഈ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തെ ആ റോഡ് സൈഡിൽ എതിരിക്കുന്ന ആ റബ്ബറിൽ പോലും ഇരുന്ന അതിൻ്റെ പുറത്ത് കല്ലിന്ന് കൊള്ളും.
ആഹാ. ഇതുണ്ടെങ്കിൽ പിന്നെ വരത്തില്ല,
ആ ഇത് ഒന്ന് രണ്ട് പ്രാവശ്യം എടുത്ത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ വരത്തില്ല, പിന്നെ ഏറിയ വരത്തില്ല.
ഈ ഏരിയയിലോട്ട് വരത്തില്ല. അത് വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ഇതല്ലയോ?
ആ
അതുപോലെ ഇത് വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ.
വളരെ ചിലവാണ്. നമുക്കിത് ചെയ്യാനുള്ളൊരു ചിലവേ ഉള്ളൂ. പിന്നെ നമുക്ക് വീട്ടിൽ ഇരിക്കുന്ന എന്തുവാ ഇച്ചിരി വേസ്റ്റ്, പിന്നെ എല്ലാവരുടെ വീട്ടിലും കാണും. ഇപ്പോൾ ഇഷ്ടം പോലെ നമ്മൾ പെർഫ്യൂം പുതിയത് വരുമ്പോൾ പഴയത് മറ്റേ അത് മതി, അത് വെച്ച് നമുക്ക് ഉപയോഗിക്കാം. വേറെ ഒന്നും ഒരു ചിലവുമില്ല. ഇത് ചിലവാകാനൊരു 10,000 രൂപയ്ക്ക് അകത്തുള്ളൊരു ചിലവേ ഉള്ളൂ. 100-800 രൂപയുടെ ഒരു ചിലവേ ഉള്ളൂ നമ്മൾ ചെയ്തെടുത്താൽ.
മൊത്തം കൂടെ 100-800 രൂപ അത്രയേ ഉള്ളൂ.
100-800 രൂപയുടെ ചിലവേ ഉള്ളൂ. നമുക്കിതെല്ലാം കൂടി ഇത്രയും സാധനങ്ങൾ മേടിച്ച് ജലൈറ്റർ സഹിതം മേടിക്കുമ്പോൾ ഒരു 800 രൂപ വരും. നമ്മുടെ ജോലിക്കൂലിയൊന്നും ഇല്ലാതെ. പിന്നെ സാധനം മേടിച്ചുകൊണ്ട് വരുന്നത് നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കും. അത്രയും സാധനങ്ങൾ കൊണ്ടുവന്നാൽ നമ്മൾ അത് ശരിയാക്കി കൊടുക്കും.
ആഹാ. അതെ അതെ.
നമ്മൾ അതിനെ കൂലിയൊന്നും മേടിക്കത്തില്ല. നിങ്ങൾ സാധനം മേടിച്ചുകൊണ്ട് തരാൻ ഞാൻ ഇതൊരെണ്ണം ശരിയാക്കി തരാം.
അതൊരു വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ്. മാക്സിമം അങ്ങോട്ട് ഷെയർ ചെയ്തോ. ഓക്കെ ഓക്കെ ചേട്ടാ, thank you.